എന്താണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ? എന്തിനാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ? അതിനുള്ളിലുള്ള ജീവിതം എങ്ങനെയാണ്? അതിനുള്ളിലുള്ളവർ എങ്ങനെയാണ് ഉറങ്ങുന്നത്? അവർ ഭക്ഷണം കഴിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് അവർ കഴിക്കുന്നത്? അവരെങ്ങനെയാണ് ടോയ്ലറ്റിൽ പോകുന്നത്? അവർ അതിനുള്ളിൽ മുഴുവൻ സമയവും ജോലി ചെയ്യുകയാണോ? ജോലിയില്ലാത്ത സമയങ്ങളിൽ അവരെന്താണ് ചെയ്യുന്നത്? എങ്ങനെയാണവർ ഈ സ്പേസ് സ്റ്റേഷനിൽ എത്തിച്ചേരുന്നത്? എങ്ങനെയാണവർ തിരികെ പോകുന്നത്? സ്പേസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ ഗ്രാവിറ്റി ഇല്ല എന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു തറയോ അല്ലെങ്കിൽ ഭിത്തിയോ അതുമല്ലെങ്കിൽ സീലിങ്ങോ ഇല്ല എന്ന് തന്നെ പറയാം. നാല് വശങ്ങൾ എന്ന് മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയൂ. കാരണം നിങ്ങൾ ഒരിടത്തും ചവിട്ടി നിൽക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ തറ ഇതാക്കാം. ഇത് സുനിത വില്യംസ് ആണ്. അവർ പറയുന്നത് ഇവിടെ അവരിൽപ്പെട്ട ആറു പേർ കിടന്നുറങ്ങാറുണ്ടെന്നാണ്. ഭൂമിയിലെ പോലെ ഒരു കട്ടിലിൽ നമുക്ക് കിടന്നുറങ്ങാൻ സാധിക്കില്ല. കാരണം കിടന്നാൽ നമ്മുടെ ശരീരം അവിടെ മുട്ടി കിടക്കത്തില്ല. കാരണം ഇവിടെ ഗ്രാവിറ്റി ഇല്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് കിടന്നുറങ്ങുന്നത്? ഇവിടെ ഒരു ബാഗുണ്ട്. ആ ബാഗിനുള്ളിൽ കയറി കിടന്നാണ് ഉറങ്ങുന്നത്. ആ ബാഗിനെ ഇവർ സ്ലീപ്പ് സ്റ്റേഷൻ എന്നാണ് വിളിക്കുന്നത്. ഇവിടെ ഏത് പൊസിഷനിലും നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് തലകുത്തനെ വേണമെങ്കിൽ കിടക്കാം, നേരെ നിന്ന് വേണമെങ്കിൽ കിടക്കാം. നിങ്ങളീ കാണുന്നത് ഒരു ഓഫീസ് റൂമും ഒരു റീഡിംഗ് റൂമും കൂടിയാണ്. ഇവിടെ ഒരു കമ്പ്യൂട്ടറുണ്ട്. ആ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ആറ് സ്ലീപ്പിംഗ് സ്റ്റേഷനുകളാണ് ഇവിടെ ഉള്ളത്. സുനിത വില്യംസ് കാണിക്കുന്നത് പോലെ ഈ ആറെണ്ണവും ആറ് ഭാഗത്താണ്. ഏകദേശം ഒരു സർക്കിൾ എന്ന പോലെയാണ് ആളുകൾ കിടന്നുറങ്ങുന്നത്. ഒന്ന് സീലിങ്ങിൽ, ഒന്ന് ഫ്ലോറിൽ, മറ്റ് രണ്ട് വശങ്ങളിൽ. പക്ഷേ ഇതൊക്കെ നമ്മളുടെ ഒരു പരിചയത്തിന് വേണ്ടി പറഞ്ഞതാണ്. ഇവിടെ ഫ്ലോറോ സീലിങ്ങോ ഒന്നും തന്നെ ഇല്ല, എല്ലാം വശങ്ങൾ മാത്രമാണ്. ഈ കാണുന്നത് അമേരിക്കയുടെ ഒരു ലബോറട്ടറിയാണ്. ഇതൊരു ലബോറട്ടറി മാത്രമല്ല, ഇത് ഒരു എക്സർസൈസ് റൂമും കൂടിയാണ്. ഇവിടെ വ്യായാമം ചെയ്യാം. വ്യായാമം ചെയ്യാമെന്നല്ല, നിർബന്ധമായും വ്യായാമം ചെയ്തിരിക്കണം. കാരണം ഇവിടെ ഗ്രാവിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മസിലിൻ്റെയും അസ്ഥിയുടെയും സ്ട്രെങ്ത് ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരും. അത് നിലനിർത്തണമെങ്കിൽ തീർച്ചയായും നിങ്ങളിവിടെ വ്യായാമം ചെയ്തിരിക്കണം.
ഇത് എക്സർസൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സൈക്കിളാണ്. ഇതിന് പെഡൽസ് ഉണ്ട്, നമുക്കിതിൽ പെഡലിംഗ് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മുടെ ഭൂമിയിലുള്ള സൈക്കിൾ പോലെ ഇതിന് ചെയറില്ല, അല്ലെങ്കിൽ നമുക്കിതിൽ ഇരിക്കാൻ സാധിക്കത്തില്ല. സുനിത വില്യംസ് പറയുന്നത് അവർ കഴിഞ്ഞ ആറ് മാസമായി ഇവിടെ ഇരുന്നിട്ടില്ല എന്നാണ്. ഗ്രാവിറ്റി ഉണ്ടെങ്കിലല്ലേ അവിടെ ഇരിക്കാൻ കഴിയൂ. ലബോറട്ടറി കം എക്സർസൈസ് റൂമിൽ നിന്ന് അവർ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയണ്ടേ? അത് ഒരടുക്കളയാണ്. ഇറച്ചിയും മുട്ടയും പച്ചക്കറികളും പയറുവർഗത്തിൽപ്പെട്ടവയും എല്ലാം പല പാക്കറ്റുകളിലായി ഇവിടെ കെട്ടിവച്ചിട്ടുണ്ട്. കൂടാതെ ഭൂമിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ബാർബിക്യൂ പോലുള്ള ഭക്ഷണങ്ങളും ഈ കൂട്ടത്തിലുണ്ട്. അവയൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഭക്ഷിക്കാവുന്നതാണ്. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ശാസ്ത്രജ്ഞന്മാർ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ വ്യത്യസ്ത തരത്തിലുള്ള ഭക്ഷണങ്ങളും ഇവിടെയുണ്ട്. അതിൽ റഷ്യൻ ഉണ്ടാകാം, ജാപ്പനീസ് ഉണ്ടാകാം, അമേരിക്കൻ ഡിഷുകളും ഉണ്ടാകാം. ഈ കാണുന്നത് സ്പേസ് സ്യൂട്ട്സ് ആണ്. ഇത് ധരിച്ചാണ് ഇവർ വെളിയിലിറങ്ങി സ്പേസ് വാക്കിന് പോകുന്നത്. സ്പേസ് വാക്ക് എന്ന് പറയുന്നത് വെളിയിൽ എന്തെങ്കിലും ഒരു റിപ്പയർമെൻറ്റിൻ്റെ ആവശ്യമുണ്ട് എങ്കിൽ ഇവർ ഈ ഒരു സ്യൂട്ട് ധരിച്ചിട്ട് വെളിയിലിറങ്ങും. അതിനെയാണ് സ്പേസ് വാക്ക് എന്ന് പറയുന്നത്. സ്പേസ് സ്റ്റേഷന് വെളിയിലുള്ള ബഹിരാകാശം നല്ല ചൂടുള്ള സ്ഥലമാകാം, നല്ല തണുപ്പുള്ള സ്ഥലമാകാം. കൂടാതെ ഗ്രാവിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ പ്രഷറും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ജീവൻ നിലനിർത്താൻ ഈ ഒരു സ്പേസ് സ്യൂട്ട് നിർബന്ധമാണ്. ഈ കാണുന്നതാണ് സ്പേസിലേക്കുള്ള കവാടം. ഈ സ്പേസ് സ്യൂട്ട് ധരിച്ച് ഈ കവാടം വഴിയാണ് സ്പേസിലേക്ക് ഇറങ്ങുന്നത് സ്പേസ് വാക്കിനു വേണ്ടി. സ്പേസ് സ്യൂട്ടിൻ്റെ വലിപ്പം വളരെ കൂടുതലാണ്. അതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ ബാക്ക് പാക്കാണ്. ഈ ബാക്ക് പാക്കും സ്പേസ് സ്യൂട്ടും കൂടെ ചേരുന്ന ഭാരമെന്ന് പറയുന്നത് ഏകദേശം നൂറ്റി മുപ്പത് കിലോ വരെ വരും. പക്ഷേ ഇത് സ്പേസാണ്. സ്പേസിൽ ഗ്രാവിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ ഈ നൂറ്റി മുപ്പത് കിലോ ഭാരം നമുക്കൊരു തൂവലിൻ്റെ ഭാരമായി പോലും തോന്നുകയില്ല. ഈ സ്പേസ് സ്യൂട്ടിനെ ഒരു സ്പേസ് ക്രാഫ്റ്റ് എന്ന് കൂടി നമുക്ക് വിളിക്കാൻ കഴിയും. ഇതിൻ്റെ ഹൃദയഭാഗമാണ് ഇതിൻ്റെ ബാക്ക് പാക്ക്. ഈ ബാക്ക് പാക്കിലാണ് നമുക്കാവശ്യമായിട്ടുള്ള ഓക്സിജൻ നിറച്ചിരിക്കുന്നത്. കൂടാതെ നമ്മൾ വെളിയിലേക്ക് തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ ഫിൽട്ടർ ചെയ്ത് കളയാനുള്ള സിസ്റ്റവും ഇതിനുള്ളിലുണ്ട്. അതുകൂടാതെ നമ്മുടെ ശരീരത്തിൻ്റെ താപനില പിടിച്ചു നിർത്താനായി ഇതിനുള്ളിൽ കൂളിംഗ് സിസ്റ്റവും അതുപോലെ തന്നെ ഹീറ്റിംഗ് സിസ്റ്റവുമുണ്ട്.
ഇവയൊന്നും കൂടാതെ തന്നെ ഇതിനുള്ളിൽ ഒരു കമ്പ്യൂട്ടറുമുണ്ട്. ഈ കാണുന്നതാണ് ഈ സ്പേസ് സ്യൂട്ടിൻ്റെ ഹെൽമെറ്റ്. തീർച്ചയായും നമ്മളുടെ തല ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. പക്ഷേ നമ്മളുടെ തല തിരിയുന്നതനുസരിച്ച് ഈ ഹെൽമെറ്റ് തിരിയില്ല. നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ട് വേണമെങ്കിലും നമ്മളുടെ തല തിരിക്കാം. പക്ഷേ അതിനനുസരിച്ച് ഹെൽമെറ്റ് തിരിയുകയില്ല. കാരണം അത് ഈ സ്യൂട്ടുമായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചേക്കുകയാണ്. കൂടാതെ ഇതിൽ ഒരു സൺഗ്ലാസുമുണ്ട്. കാരണം വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ സൂര്യൻ ഭൂമിയിലുള്ളതിനേക്കാൾ കുറേ കൂടി അടുത്താണ്. നമുക്ക് വളരെ അടുത്തായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ സൂര്യനെ നേരിട്ട് നോക്കുന്നത് നമ്മുടെ കണ്ണിനും കേടായിരിക്കും. അത് ഒഴിവാക്കാനായി, സൂര്യൻ്റെ ഗ്ലെയർ കിട്ടാതിരിക്കാനായി ഒരു സൺഗ്ലാസും ഇതിനുണ്ട്. അടുത്തത് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല ഇത് ആ സ്ഥലമാണെന്ന്. ഇതിനെ സുനിത വിശേഷിപ്പിക്കുന്നത് ഒരു സിംഹാസനമായിട്ടാണ്. ഇപ്പോൾ നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായി കാണും ഇത് എന്തിനുള്ള സ്ഥലമാണെന്ന്. സുനിത പറയുന്നു, ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ആ രണ്ട് കാര്യങ്ങളിൽ നമ്പർ ടു ചെയ്യുന്നത് ഇവിടെയാണ്. പക്ഷേ ഇതിൻ്റെ വലിപ്പം വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ വെളിയിൽ പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാണ് നമ്പർ വൺ ചെയ്യാനുള്ള സാധനം. ഒരേ സമയത്ത് തന്നെ നമുക്ക് നമ്പർ വണ്ണും നമ്പർ ടൂവും ചെയ്യാൻ സാധിക്കുമെന്നാണ് സുനിത പറയുന്നത്. നമ്പർ വണ്ണിന് ഒരു കളർ കോഡ് കൊടുത്തിട്ടുണ്ട്. ഒരു മഞ്ഞ കളറാണ് അതിനുള്ളത്. അതുകൊണ്ട് തന്നെ പരസ്പരം മാറിപ്പോകാതെ ഈ ഒരു കളർ കോഡ് നമ്മളെ സഹായിക്കുമെന്നാണ് സുനിത പറയുന്നത്. അതിൻ്റെ ഒരു വശത്ത് ആ കാണുന്നതാണ് ടോയ്ലറ്റ് പേപ്പേഴ്സ്. പല രാജ്യത്തിലുള്ള ആളുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെ സ്പെഷ്യാലിറ്റി അനുസരിച്ചുള്ള വ്യത്യസ്തമായിട്ടുള്ള ടോയ്ലറ്റ് പേപ്പർ ആണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കൂടാതെ സ്നഗ്ഗിയുണ്ട്. ചില സിറ്റുവേഷനുകളിൽ നമുക്ക് സ്നഗ്ഗി ഉപയോഗിക്കേണ്ട ഒരവസ്ഥയുണ്ടാകും. അതുകൂടാതെ ആ ഒരു ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനുള്ള ചില പേപ്പറുകളുമുണ്ട്. കാരണം ചില സിറ്റുവേഷനിൽ നമ്മളുടെ നമ്പർ വണ്ണും നമ്പർ ടൂവും കറക്റ്റായിട്ട് എയിം ചെയ്തില്ല എങ്കിൽ അത് വെളിയിൽ പോകാൻ ചാൻസ് ഉണ്ട്. വെളിയിൽ പോയി കഴിഞ്ഞാൽ അത് നിലത്തേക്കല്ല വീഴുന്നത്, കാരണം ഇവിടെ നിലം ഇല്ല. കാർ പകരം അതവിടെ പറന്ന് നടക്കുകയായിരിക്കും ചെയ്യുക. അത് ഒഴിവാക്കാനായിട്ട് ചില ക്ലീനിങ് പേപ്പേഴ്സും അവിടെയുണ്ട്. കൂടാതെ ടോയ്ലറ്റിൽ നിങ്ങൾക്ക് പ്രൈവസി അത്യാവശ്യമാണെങ്കിൽ ഈ ഒരു ഡോർ ഉപയോഗിച്ച് അടയ്ക്കാവുന്നതാണ്. ടോയ്ലറ്റിൽ നിന്ന് അവർ നേരെ പോകുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലത്തേക്കാണ്.
ഈ സ്ഥലത്തിൻ്റെ പേര് കൂപ്പോള എന്നാണ്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ വീട് കാണാം, അതായത് നമ്മുടെ ഭൂമി കാണാം. ബഹിരാകാശത്തു നിന്നുള്ള ഭൂമിയുടെ വീക്ഷണങ്ങൾ നമുക്കവിടെ നിന്ന് കാണാം. ഒഴിവ് സമയങ്ങൾ ഇവർ പ്രധാനമായും ചിലവഴിക്കുന്നത് ഈ കൂപ്പളയിലാണ്. കൂപ്പോളയിൽ നിന്ന് നമുക്ക് നമ്മുടെ ഭൂമിയെ ഒന്ന് കാണാം. അവിടെ നിന്നാൽ എങ്ങനെയാണ് ഭൂമി കാണപ്പെടുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ കൂപ്പോളയിൽ എത്തിയിരിക്കുന്നത് ശരിയായ സമയത്തല്ല. കാരണം താഴെ മേഘങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. സാധാരണഗതിയിൽ മുകളിലാണ് മേഘമെങ്കിൽ ഇവിടെ ഈ കൂപ്പളയിൽ നിൽക്കുമ്പോൾ നമ്മുടെ പാദങ്ങൾക്ക് കീഴെയാണ്. പക്ഷേ മേഘങ്ങളുണ്ടെങ്കിൽ പോലും സുനിതയ്ക്ക് ഈ സ്ഥലം വളരെ കൃത്യമായി തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇത് ആഫ്രിക്കയുടെ മുകൾ ഭാഗമാണെന്നാണ് സുനിത പറയുന്നത്. ഈ കാണുന്നതാണ് സോയൂസ് സ്പേസ് ക്രാഫ്റ്റ്. അല്പസമയം കൂടെ കഴിഞ്ഞാൽ സുനിതയും കൊളീഗ്സും ഈ ഒരു സ്പേസ് ക്രാഫ്റ്റിൽ നമ്മുടെ ഭൂമിയിലേക്ക് തിരികെ എത്തുമെന്നാണ് അവർ പറയുന്നത്. ഇത് സ്പേസ് സ്റ്റേഷനിലെ മറ്റൊരു എക്സർസൈസിങ് സെക്ഷനാണ്. ഇവിടെ എയർ റെഡ് എന്ന പേരിൽ ഒരു എക്യുപ്മെൻ്റ് ഉണ്ട്. ഈ സ്പേസ് സ്റ്റേഷനിൽ വന്നതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഭാരം അല്ലെങ്കിൽ ഒരു വെയിറ്റ് തിരിച്ചറിയണമെങ്കിൽ ഈ ഒരു എക്യുപ്മെൻറ്റ് തന്നെ യൂസ് ചെയ്യണം. അടുത്തത് റഷ്യയുടെ സെഗ്മെൻറ്റിലേക്കുള്ള യാത്രയാണ്. ഇത്രയും നേരം നമ്മൾ കണ്ടത് അമേരിക്കയുടെ സെഗ്മെൻ്റ് ആയിരുന്നു. ഇത് വളരെ ഇടുങ്ങിയ ഒരു ഹാളാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ ഒരു മൊഡ്യൂൾ സ്ഥാപിച്ചത്. അതായത് ശരിക്കും സ്പേസ് സ്റ്റേഷൻ പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ്. സ്പേസ് സ്റ്റേഷൻ്റെ തന്നെ ആദ്യത്തെ സെഗ്മെൻറ്റും ഈ കാണുന്നതാണ്. ഇതിന് ശേഷമാണ് ബാക്കിയുള്ള സെഗ്മെൻ്റ് എല്ലാം ആഡ് ചെയ്തത്. ഇപ്പോൾ സുനിത നിൽക്കുന്ന ഈ സ്ഥലമാണ് ഈ സ്പേസ് സ്റ്റേഷൻ്റെ ഹൃദയമെന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുകയാണെങ്കിൽ, ഒരു ഹസാർഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെയാണ് അസംബിൾ ചെയ്യുന്നത്. ഇവിടെ ഉണ്ടാകുന്ന പ്രധാന ഹസാർഡ് എന്ന് പറയുന്നത് ഫയറാണ്. അതുകൂടാതെ ടോക്സിക്കായിട്ടുള്ള അമോണിയയുടെ ചോർച്ചയും ഉണ്ടാകാം. കാരണം റേഡിയേറ്ററിൽ ഇവർ യൂസ് ചെയ്യുന്നത് അമോണിയയാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ ആളുകളും അസംബിൾ ചെയ്യുന്നത് ഈ ഒരു സെൻട്രൽ പോർഷനിലാണ്. ഇവിടെയാണ് ഈ ഒരു സ്പേസ് സ്റ്റേഷൻ്റെ മെയിൻ കമ്പ്യൂട്ടർ സ്ഥാപിച്ചിരിക്കുന്നത്. മെയിൻ കമ്പ്യൂട്ടർ കൂടാതെ ഒരു റഷ്യൻ കമ്പ്യൂട്ടറും ഒരു അമേരിക്കൻ കമ്പ്യൂട്ടറും ഇവിടെയുണ്ട്. അതുപയോഗിച്ചാണ് സ്പേസ് സ്റ്റേഷൻ കൺട്രോൾ ചെയ്യുന്നത്.
ഇവിടെയാണ് റഷ്യൻ സൈഡിലുള്ള ബഹിരാകാശത്തേക്കുള്ള കവാടം. ഇവിടെ അവർക്ക് സ്പേസ് വാക്കിനുള്ള സ്പേസ് സ്യൂട്ടുമുണ്ട്. ഇവിടുന്ന് താഴേക്ക് പോകുമ്പോഴാണ് സുനിതയും കൊളീഗ്സും എത്തിച്ചേർന്ന സ്പേസ് ക്രാഫ്റ്റിലെത്തുന്നത്. ഇതേ സ്പേസ് ക്രാഫ്റ്റിലാണ് ഇവർ തിരികെ ഭൂമിയിലേക്കും പോകുന്നത്. ഇതാണ് ആ സ്പേസ് ക്രാഫ്റ്റിൻ്റെ കവാടം. ഈ ഒരു പോർഷനാണ് ബാക്കിയുള്ള സ്പേസ് സ്റ്റേഷനുമായി കണക്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നീട് ഈ സ്പേസ് ക്രാഫ്റ്റ് ഭൂമിയിലേക്ക് പുറപ്പെടുമ്പോൾ ഈ ഒരു കണക്ഷൻ വിച്ഛേദിക്കുന്നതാണ്. അതിനുശേഷം ഇവിടെ ഈ ഒരു കോൺ ഷേപ്പിലുള്ള ഡോറ് കൊണ്ട് അടയ്ക്കപ്പെടും. വളരെ ഇടുങ്ങിയ ഒരു സ്പേസ് ക്രാഫ്റ്റാണ്. അല്പം പ്രയാസപ്പെട്ടാൽ മാത്രമേ അതിലേക്ക് ഇറങ്ങാനും കയറാനും സാധിക്കുകയുള്ളൂ. ഈ കാണുന്ന ഇടുക്കാണ് ഇതിൻ്റെ ഒരു സീറ്റ് എന്ന് പറയുന്നത്. ഈ ഇടുക്കിലിരുന്നാണ് സുനിത ഉൾപ്പെടെയുള്ള മറ്റ് ബഹിരാകാശ യാത്രക്കാർ സഞ്ചരിക്കുന്നത്. ആ സീറ്റിന് മുൻപിലായി കാണുന്നതാണ് കൺട്രോൾ പാനൽ. ആ കൺട്രോൾ പാനൽ ഉപയോഗിച്ചാണ് ഈ ഒരു പേടകത്തെ അവർ കൺട്രോൾ ചെയ്യുന്നത്. കൺട്രോൾ പാനലിനോട് ചേർന്ന് തന്നെ നീളത്തിൽ ഒരു കോല് പോലൊരു വസ്തുവുണ്ട്. ഇതുപയോഗിച്ചാണ് അവർ ഗ്രൗണ്ടിലുള്ള സ്റ്റേഷനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അവർ ഇരിക്കുന്ന സീറ്റിന് തൊട്ടു പുറകിലായി അവരോട് ചേർന്ന് കിടക്കുന്നതാണ് പാരച്യൂട്ട്.
നിങ്ങൾക്കും ബ്രൈറ്റ് കേരളൈറ്റ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഭാഗമാകണോ? അങ്ങനെയെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്ന് കാണുന്ന ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് ഞങ്ങൾക്ക് ഇനിയുള്ള വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനമായിരിക്കും.